എന്താ ഏട്ടാ കയ്യിൽ?
കയ്യില
ചെമ്പരത്തി പൂവാ.
ചെമ്പരത്തി പൂവ്.
ഏട്ടൻ രാവിലെ എണീച്ച് നടക്കാൻ പോകുമ്പോൾ പൂവും വലിച്ചിട്ട് വരും കേട്ടോ.
പൂവ് പാല്.
ഇതാ നല്ല കളർഫുള്ളായി.
പിന്നെ പൂവ് റെഡിയാക്കാണ്.
ഒന്ന് പൂവ് റെഡിയാക്കണം. സൂപ്പറായില്ലേ? കുറച്ച് വാങ്ങി പോവും, കുറച്ച് നാടൻ പോവും. ഇന്ന് അത്തമാണ് കേട്ടോ.
അത്തത്തിന്റെ അന്നത്തെ വീഡിയോ ആണെന്നാണ് ഉദ്ദേശിച്ചത്.
അത്തത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഓണം സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ. ടേസ്റ്റി സാമ്പാർ. ഓണത്തിന് ഇങ്ങനെയാണ് ഞങ്ങൾ വെക്കുക. അപ്പോൾ
അത്തമാണ്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ചെയ്യട്ടാ. ഇഷ്ടപ്പെട്ട
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടല്ലോ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. നമ്മുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ,
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ വഴുതനങ്ങ മുറിക്കുമ്പോൾ നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നോണുണ്ടാവും.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
നേരെ നോക്കണം കേട്ടോ. അതാ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
എല്ലാവർക്കും
കുറച്ച് മതിട്ടാ കഷ്ണങ്ങൾ.
അതെ,
ഇത് ഓണം സ്പെഷ്യൽ.
എന്താണ് അച്ഛ ചെയ്യണത്?
തേങ്ങ ചിരക. കുനു കുനു ചിരക.
അത്തമായിട്ട് തേങ്ങ ചിരകുക.
ഞാൻ കുറച്ച് പരിപ്പ് വേവിക്കാൻ വെച്ചാണ് കേട്ടോ. ഒരു അര ഗ്ലാസ് പരിപ്പുണ്ട്, തോരപ്പരിപ്പ്. അതുകൂടി ഇരിക്കട്ടെ. നമുക്ക് തേങ്ങ വറുത്തെടുക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ ഒരു കഷ്ണം എൽജിൻ്റെ കായ കേട്ടോ.
കായം മൊരിയുണ്ടത്.
മൊരിയണം, മൊരിഞ്ഞു. ഒരു ടേബിൾ സ്പൂണ് മല്ലി ഇട്ടാ, മുഴുവൻ മല്ലി. ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ടാ. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും. കാൽ ടീസ്പൂൺ നല്ല ജീരകം.
ഒരു 6 വറ്റൽ മുളക് ഇട്ടാ. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടാ.
ഉം.
തേങ്ങ എത്ര വേണ്ട, ഇതാ കുറച്ച് തേങ്ങ മതി കേട്ടാ. ഒരു മുറിൻ്റെ പകുതി.
ഒരു പകുതി തേങ്ങയുടെ പകുതി.
അതെ,
വലിയ തേങ്ങയാണ്.
ഇത് വലിയ മുറി തേങ്ങയാണ്. ഒരു തണ്ട് കറിവേപ്പില,
ഇത്ര ബാക്കി നമുക്ക് എന്താ ചെയ്യാം?
ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും.
നന്നായി വറുക്കാം.
നന്നായി വറുത്തെടുക്കണം.
ചക ചകേന്ന്.
നന്നായി വറുത്ത് വന്നു കേട്ടാ. തേങ്ങ നന്നായി മൊരിഞ്ഞു. ഞാറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടാ. പക്ഷെ സാമ്പാർ വെക്കട്ടെ. ഇതൊരു ഉരുളക്കിഴങ്ങ്, ഇത് ആദ്യം വേവിച്ചെടുക്കട്ടെ.
വാട്ടർ.
വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. എന്നിട്ട് ബാക്കി കഷ്ണം കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് വന്നു കേട്ടാ. ഇനി വേറെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. 2 മുരിങ്ങക്കായ,
Onam special.
2 വഴുതനങ്ങ,
വഴുതനങ്ങ,
2 ചെറിയ തക്കാളി,
തക്കാളി
3-4 വെണ്ടയ്ക്ക, 4 വെണ്ടയ്ക്ക.
വറുത്തതല്ലേ?
ആ വെണ്ടയ്ക്ക വറുത്തതാണ് കേട്ടോ, ചെറുതായിട്ട്.
സോൾട്ട്. സോൾട്ട്.
ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
എന്താ മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ കൈ വറക്കുന്നു.
അറിയാം, ഇത് വേഗട്ടെ കേട്ടാ. എന്നാ വെന്തുട്ടാ. ഇനി വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കുക. ഒരു അര ഗ്ലാസ് പരിപ്പ് കേട്ടോ. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പുറത്ത് മെഷീൻ്റെ സൗണ്ട്.
മിഷീൻ്റെ സൗണ്ടാണത്.
ഇത്
ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് മതിയില്ലേ?
കുറച്ച് മതി. ഇനി എല്ലാം കൂടി നന്നായി തിളക്കട്ടെ കേട്ടോ. എന്താ കുറഞ്ഞത്?
തിളക്കട്ടെ,
നന്നായി തിളക്കട്ടെ. ഒരു ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ, ബാലൻസ് ചെയ്യേ. നന്നായി തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ തിളച്ചുട്ടാ. ഇനി നന്നായി ഒന്ന് വറുത്തിടണം. താളിച്ചൊഴിക്കും.
സൂപ്പർ വറുത്തിടില്ല.
മണം.
എന്താ തിളക്കണവിടെ?
ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ നന്നായി ചൂടാവട്ടെ. കറിയുമായിട്ട് എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കട്ടെ. വേണ്ടോളം കറിവേപ്പില,
അമ്മ കറിവേപ്പില 3 കറിക്കുള്ളതുണ്ട്.
വറ്റൽമുളക്. എന്തുണ്ട് സാമ്പാർ? നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ.
സൂപ്പർ.
പപ്പടം കച്ചട്ടേട്ടാ. ഓ എന്താ
ആയ്
വാ,
പൊള്ളണവിടെ പ്രതി.
ഒറ്റ പൊട്ട്.
അയ്യോ നശിപ്പിച്ചതിനെ. ബലൂൺ
ഓണമായിട്ട് നല്ല പപ്പടം കൊണ്ടുവന്നാ. അല്ലെങ്കിൽ പൊള്ളില്ലേ.
നമ്മളെ എണ്ണ കിട്ടിയില്ലേ? നിറയെ എണ്ണ ഒഴിച്ചാലേ.
കാച്ചി എടുക്കട്ടെ അല്ലേ?
കാച്ചട്ടേട്ടാ.
നല്ല സംഭവം.
എന്താ ടേസ്റ്റിയായ സാമ്പാർ കേട്ടാ. ഞങ്ങൾ ഇങ്ങനെയാണ് വറുത്തരച്ച സാമ്പാർ വെക്കുക. അപ്പോൾ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. മണം കൊണ്ട് നിൽക്കാൻ വയ്യ.
നല്ല പൊള്ളി പപ്പടം.
നല്ല പുള്ളി പപ്പടം ഇതാട്ടാ.
അടിപൊളി ഒരു പപ്പടം നന്നായി പൊള്ളിയത് തന്നെ തന്നു അമ്മ.
ഞാനാ ഊതി കൊടുക്കുന്നു.
ആ എന്തൊരു മണം!
3 ദിവസം മണം പോയില്ല കയ്യിൽ നിന്ന്.
ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ സാമ്പാർ.
അടിപൊളി സാമ്പാർ.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അതെ അതെ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ചെയ്യൂ.